ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, നമ്മൾ പെരുന്നാളൊക്കെ ആയിട്ട് അടിപൊളി ഫർദ എടുക്കാന്ന് പോയതാട്ടോ. അപ്പം മക്കളെ, ഇവിടെ ഇതാക്കണ നല്ല അടിപൊളി കളക്ഷനും സെലക്ഷനും കേട്ടോ. അപ്പം ഞങ്ങളെ ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറിയപ്പോൾ ഒരു ഫർദൻ്റെ ഒരു ലോകം തന്നെയാണ് കേട്ടോ. അപ്പം ഈ ഒരു പെരുന്നാൾ, വലിയ പെരുന്നാളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഫർദ വേണമെങ്കിൽ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി കേട്ടോ. പൂക്കോട്ടുംപാടം കരുളായി റൂട്ട്. അപ്പം ഈ ഒരു കടൻ്റെ പേര് പറയുന്നത് അറബ്യൻ ഫർദ ഫർദ സെൻ്റർ ആണ് കേട്ടോ.
ഈ ഒരു കട വരുന്നത്.
ആനന്ദ് നഗറിൻ്റെ എത്തായിട്ടാണ് വരുന്നത്. പൂക്കോട്ടുംപാടം ചുള്ളിയോർ റോട്ടുമ്മയാണ് ഈ ഒരു കട വരുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി മക്കളെ. നല്ല അടിപൊളി സെലക്ഷനും ഉണ്ട്, കളക്ഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണേ, നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്നാണ് പോയി നോക്കുക. വലിയൊരു ലോകം തന്നെ കേട്ടോ. ഫർദൻ്റെ ഒക്കെ എല്ലാ മോഡലുകളും ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പം നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പം ഞമ്മളിതാ അതിൻ്റെ ഉള്ളിലേക്കൊന്നാണ് കയറി നോക്കിട്ടോ.
നമ്മൾ ഫർദയൊക്കെ എടുക്കാൻ പോയതാ. നല്ല അടിപൊളി ഫർദ എടുത്തിട്ടോ.
പല കറുപ്പാണെങ്കിലും ഞമ്മക്ക് ഏത് കളറ് വേണമെങ്കിലും ഇവിടെ കിട്ടും കേട്ടോ. ഇതിൻ്റെ ഓരോരോ വർക്കുകളൊന്ന് കണ്ടു നോക്കി മക്കളെ. ഇങ്ങനെയുള്ള ഫർദ എങ്ങനെ ഓഫറിൽ എവിടുന്നെങ്കിലും കിട്ടുമോ? ഏ നല്ല വൻ ഓഫറാണ് കേട്ടോ ഈ ഒരു കടയിലുള്ളത്. അപ്പോൾ ഇവിടെ നിറച്ച ആൾക്കാരുണ്ട്. ഇതിൻ്റെ ഉള്ളിലെ പോലെ ഒന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റൂല. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ആരും പെടുത്താ. നല്ല തിരക്കാണ് ഈ ഒരു കടയിൽ കേട്ടോ. അപ്പം ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഫർദൻ്റെ പിന്നെ വർക്കുകൾ പല പല കളറുകളിലും ഉണ്ട് കേട്ടോ. ഫർദ ഏത് കളറും ആണെങ്കിലും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ് പല പല കളറുകളും വെറൈറ്റി മോഡലുകളും ഉണ്ട് കേട്ടോ.
അപ്പം മക്കളെ, നമുക്ക് ഇവിടെ വന്നാൽ ഏതേതാണ് എടുക്കേണ്ടതെന്ന് അറിയില്ല കേട്ടോ. ആകെ കണ്ണ് മഞ്ഞൾക്ക് അറിയില്ലേ, അന്ന മാതിരി ഏതാ എടുക്കേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ പിന്നെ പർദ്ദ പിന്നെ എടുക്കാൻ വന്ന അവസ്ഥയാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഏതായാലും എല്ലാതൊന്നും നോക്കട്ടെ. ഇങ്ങോട്ട് വേണമെങ്കിൽ നമുക്ക് നല്ലൊരു പർദ്ദ അങ്ങോട്ട് എടുക്കാൻ. നമുക്ക് ഏത് കളറും ആണെങ്കിലും ഇവിടെ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ പാകത്തിനാക്കണമെങ്കിൽ പാകത്തിന് പോലെ ആക്കി തരും, ഏഹ് ശരിയാക്കി തരും ചെയ്യും. പിന്നെ പറഞ്ഞാൽ ചെറിയ മക്കൾക്കില്ല പർദ്ദയും അതേമാതിരി എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഷാളുകളാണെങ്കിലും നല്ല ഷാളുകളാട്ടോ. അതൊക്കെ ഓഫറുള്ള ഷാളുകളാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി മക്കളെ. നല്ല അടിപൊളി ഫർദ നമ്മൾ പിന്നെ നിങ്ങൾക്കൊന്നാണ് കാണിച്ചു തരാം കേട്ടോ. എല്ലാ ഫർദയും ഇവിടുത്തെ എടുത്ത് നമുക്കൊന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ നല്ലൊരു ഫർദ പറ്റിട്ടോ. അപ്പം മക്കളെ ഇങ്ങോട്ട് നോക്കാൻ അടിയിൽ ഫാൻറ്റും ഒരു ടോപ്പും ഉള്ളതാണ് കേട്ടോ ഉള്ളിൽ.
അപ്പൊ മക്കളെ, നല്ല അടിപൊളി ഫർദയാണ് കേട്ടോ.
അപ്പോൾ ഇതാക്കണ പൊളിവില്ല ഫർദയാണ്, നല്ല മോഡലാട്ടോ അത്.
നല്ല കളക്ഷൻ നല്ലൊരു കടയാണ് കേട്ടോ ഇത്. അപ്പൊ കണ്ടില്ലേ നിങ്ങള്, ഇങ്ങനല്ലേ ഇതൊക്കെ ചെറിയ ചെറിയ വിലകളുള്ളൂ കേട്ടോ. ഈ പെരുന്നാളായിട്ട്, വലിയ പെരുന്നാളായിട്ട് നല്ല ഓഫറാണ് ഈ ഒരു കടയില്. അപ്പൊ എല്ലാവരും കൂടി പോന്നോളി കേട്ടോ. അപ്പൊ ഞാൻ ഇതിന്റെ ഓരോരോ മോഡല് വേറെ വേറെ കാട്ടിത്തരാം. ഇതൊക്കെ കേട്ടോ വെറൈറ്റി വെറൈറ്റി ഓരോ മോഡലുകളാണ്. പല റേറ്റുകളാട്ടോ ഇതിനൊക്കെ. പകുതി വില ഉള്ളു പറഞ്ഞാൽ ചെറിയ വില. എല്ലാവർക്കും വന്ന് എടുക്കട്ടോ. അങ്ങനത്തെ ഒരു കടയാണ് കേട്ടോ മക്കളെ ഇത്. ഫർദന്റെ ഒരു ലോകം തന്നെയാണ് കേട്ടോ. ഇനി ഹജ്ജിന് ഉംറക്കൊക്കെ പോകണം, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ ഇതാക്കണേ പല പല വെറൈറ്റി മോഡലുകളാണ് കേട്ടോ. മുടിയാണുണ്ടടി.
അപ്പൊ ഇതാക്കണ മക്കളെ, ഇതാക്കണ കണ്ടില്ലേ, നല്ല ശീലയാണ് കേട്ടോ. ഇതൊക്കെ നല്ല തുണികളാണ്, എവിടുന്നും കിട്ടൂല മക്കളെ ഇങ്ങനത്തെ ഓഫർ കേട്ടോ. മാത്രല്ല അതിക്ക് പറ്റിയ അടിപൊളി ഷാളുകളാട്ടോ. ഇതിന്റെ ഷാൾ തന്നെ വരുന്നത് നല്ല വെറൈറ്റി വെറൈറ്റി മോഡൽ ഷാളുകളാട്ടോ. അതൊക്കെ ഏത് ഷാളും പാകത്തെ വിലക്കുള്ള ഷാളുകളാണ്. അപ്പൊ എല്ലാവരും കൂടി പോന്നോളി പൂക്കോട്ടുംപാടം. അപ്പൊ മക്കളെ കണ്ടില്ല നിങ്ങള്, പല പല വെറൈറ്റി മോഡലുകളാട്ടോ. ഏത് കളറും ഉണ്ട് കേട്ടോ ഇവിടെ. ഇഷ്ടപ്പെട്ട കളർ നമുക്ക് തിരഞ്ഞെടുക്കാം. ഇങ്ങനത്തെ ഒരു വെറൈറ്റി കട നമ്മൾ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. പൂക്കോട്ടുംപാടം നമ്മളെ എത്തില്ലൊരു കട തന്നെ കേട്ടോ. അപ്പൊ നമ്മളും തന്നെ നല്ല അടിപൊളി ഫർദ ഇട്ടിട്ടോ, ഒരു രക്ഷയില്ല മക്കളെ. നല്ല അടിപൊളി കളക്ഷനാണ്, സെലക്ഷനാണ്. കണ്ടില്ല നിങ്ങള്, നല്ല നല്ല അടിപൊളി എന്താ സീരിയലാട്ടോ അതൊക്കെ വരുന്നത്. നല്ല തുണികളാണ്. ഇതാ കണ്ടില്ലേ, പല പല വെറൈറ്റി മോഡലുകളുണ്ട്, പല വർക്കുകൾ കേട്ടോ, പല പല വർക്കുകൾ. ഏത് മോഡലും നമുക്ക് പറ്റുന്നത് അത് കണ്ടാല് ഇവിടെ വന്ന് ആരും വെറുതെ എടുക്കാതെ പോകൂല കേട്ടോ. അത്ര രസല്ലേ പിന്നെ കളക്ഷനും സെലക്ഷനും ഉണ്ട് കേട്ടോ ഇവിടെ.
അപ്പോൾ മക്കളെ അതിലും വെറൈറ്റി മോഡൽ കേട്ടോ. വേറൊരു മോഡലാണ് ഇത് കേട്ടോ. അധികം വർക്കുകളും കാര്യങ്ങളും ഇല്ലാത്ത വേറൊരു പിന്നെ തുണിയിലാണ് ഈ ഒരു ഡിസൈൻ വരുന്നത് കേട്ടോ. കണ്ടില്ല നിങ്ങൾ, നല്ല രസമുണ്ട്. ഇതിൻ്റെ കളറാണെങ്കിലും വേറെ ഉണ്ട് കേട്ടോ, വെറൈറ്റി കളറുകളുണ്ട് കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ നല്ല അടിപൊളി ഫർദൻ്റെ കളക്ഷൻ. ഞാൻ ഒരുപാട് കാലമായി ഫർദൊക്കെ ആഗ്രഹിച്ച് കുത്തിരിക്കണം കേട്ടോ. ഫർദക്ക് ഫർദ ഇടണം എന്നുള്ളവര്, പെരുന്നാൾക്ക് ഫർദ ഇടണം എന്നുള്ളവര് എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി കേട്ടോ. ഏഹ് കരുളായി റോട്ടുമേണ്, പൂക്കോട്ടുംപാടം കരുളായി റോഡ് ഫർദ സെൻ്റർ ആണ് കേട്ടോ.
എവിടുന്ന് കിട്ടും മക്കളെ ഈ ജാതി നല്ല അടിപൊളി ഓഫറിലെ ഫർദകൾ? കണ്ടില്ല നിങ്ങള്, ചെറിയ ചെറിയ വിലകളുള്ളൂ മക്കളെ ഈ ഫർദക്കൊക്കെ കേട്ടോ. ഏഹ് അധികം വിലയൊന്നുമില്ല, പെരും വിലയാണ് ഓരോ കടയിൽ കൂടി നമ്മൾ പോയ. പക്ഷെ ഇവിടെ ഒരു പിന്നെ ഫർദന്റെ ഒരു ലോകമാണ് കേട്ടോ മക്കളെ. എല്ലാരും കൂടെ പോരുക.
അപ്പോൾ മക്കളെ അതിലും വെറൈറ്റി മോഡല് ഇതൊക്കെ കണ്ടപ്പോൾ ഏതേതാ എടുക്കാന്ന് പിന്നെ അറിയണില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണ ഞാൻ ആ ഇട്ട മോഡൽ തന്നെ പല പല വെറൈറ്റി മോഡലുകളുണ്ട് കേട്ടോ. അതിൽ കളറുകളുണ്ട് കേട്ടോ, പല കളറുകളുണ്ട്. ഏത് കളറും ആണെങ്കിലും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഏതാ എടുക്കാന്നറിയില്ല. ബാക്കിലും മുന്നിലും ഒരേ മാതിരി കേട്ടോ ഇത് വരുന്നത്.
ഇതാക്കണ് കണ്ടില്ലേ നിങ്ങള്, വെറൈറ്റി വെറൈറ്റി മോഡലുകളാണ് കേട്ടോ. കണ്ടില്ലേ, ഏഹ് പാകത്തെ വർക്കുള്ളത്, നല്ല വർക്കുള്ളത്, എങ്ങനത്തെ വർക്കാ വേണ്ടത് ആ ഒരു മോഡൽക്ക് ഉണ്ട് കേട്ടോ. ഇനിയിപ്പോ പാകമില്ലാന്നുണ്ടെങ്കിൽ അതേമാതിരി എങ്ങനത്തെ മോഡൽ അവിടെ കാണിച്ചു കൊടുത്താൽ നമ്മള് ഇവിടെ അടിച്ചു തരും കേട്ടോ. കണ്ടില്ലേ നിങ്ങള്, ഏത് കളറ് വേണമെങ്കിലും ഈ ഒരു കടയിലുണ്ട് മക്കളെ. ഏത് വേണമെങ്കിലും പറഞ്ഞാൽ ഇവിടെ കിട്ടും കേട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി കേട്ടോ.
പൂക്കോട്ടുംപാടം കരുളായി റോട്ടുമേണ് ഈ ഒരു കട വരുന്നത്, ആനന്ദ് നഗറിൻ്റെ എത്തിട്ടോ.
കരുളായി റോട്ടുമേണ് ഈ ഒരു.
അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി മക്കളെ, പേക്കാനൊന്നുമില്ല. പൂക്കോട്ടുംപാടം അങ്ങാടിയിലുണ്ട് ഇറങ്ങിയാൽ പിന്നെ അവിടുന്ന് ചോദിച്ചാൽ ഈ കട പറഞ്ഞു തരും കേട്ടോ. കുറച്ചൊരു നീ പൂക്കോട്ടുംപാടം ഒരു നീളം ഇങ്ങോട്ട് പോരാനുള്ളൂ കേട്ടോ ഈ ഒരു കടയ്ക്ക്. അപ്പോൾ ഇതാക്കണ പല പല മോഡലുകളാണ്. ഇതൊക്കെ കണ്ടിട്ട് തന്നെ നമുക്ക് ഏതേതാ എടുക്കണ്ടേന്ന് അറിയില്ല മക്കളെ. അപ്പോൾ ഏതായാലും മക്കളെ ഇതൊക്കെ തന്നെയാണ് അവിടുത്തെ കളക്ഷനും സെലക്ഷനൊക്കെ കേട്ടോ. ഇവിടെ വന്നാൽ തന്നെ അറിയുള്ളൂ ഇവിടുത്തെ ഫർദകളൊക്കെ എങ്ങനെ എന്താന്നൊക്കെ. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോരുക. അപ്പോൾ ഇവിടെ പിന്നെ ഫർദന്റെ എല്ലാ ഷാളുകളും കൊടു എല്ലാ ഷാളുകളും കൊടുക്കുന്നുണ്ടോ താത്ത അവിടെ?
എല്ലാ പർദ്ദക്കും നമ്മള് റെഡിമെയ്ഡ് ഷാളൊക്കെ എടുത്ത് വെച്ചിട്ട് നല്ല ഇരുന്നൂറ്റി തൊണ്ണൂറ് നമ്മൾ സെപ്പറേറ്റ് കൊടുക്കുന്ന ഷാളാണ് പർദ്ദക്ക് കൊടുക്കുന്നത്.
ആ ഏ അങ്ങനെ കൊടുക്കണാണല്ലേ. നല്ല അടിപൊളി ഷാളുകളല്ലേ.
നല്ല ഷാളാണ്, ഇമ്പോർട്ടന്റ് ഷാളാണ് കേട്ടോ.
അതും ഓഫറ്.
ആ, അത് ഓഫർ തന്നെ. അത് നമ്മളെല്ലാ പർദ്ദയ്ക്കും വലിയ ഷാളിനെ കൊടുക്കുന്നത്, നല്ല ഷാളാണ്.
നല്ല ഷാളുകളല്ലേ. നമ്മള് വേറെ വാങ്ങുന്ന ഷാളാണിത്.
നല്ല കട്ടിയും.
ആ ചിലർക്ക് എന്താ അറിയോ, കറുപ്പന്നെ വേണ്ടി വരുമല്ലോ.
ഇതാക്കണ നല്ല വലിപ്പല്ല അടിപൊളി ഷാളുകളാട്ടോ. ഇതൊക്കെ ഓഫറിലാണ് കൊടുക്കണത്.
നല്ല ഇമ്പോർട്ടന്റ് ഷാളാട്ടോ കൊടുക്കും.
ഈ ഇതിന്റെ ഒപ്പം തന്നെ കൊടുക്കല്ലേ ഇപ്പൊ ഇത്, വേറെ ആയിട്ടല്ലല്ലോ.
ആ, അതിൻ്റെ ഒപ്പം തന്നെ. ഏ അല്ല, സെപ്പറേറ്റ് നമ്മൾ ഇരു
ആ ഈ ഫർദന്റെ ഒപ്പം പിന്നെ സെപ്പറേറ്റ് ആയിട്ടാണ് ഇത് കൊടുക്കണത് കേട്ടോ.
ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറിന് കൊടുക്കുന്ന ഷാളാണ്.
ആ
ഇരുന്നൂറ്റി തൊണ്ണൂറിന് സെപ്പറേറ്റ് കൊടുക്കുന്ന ഷാളാണിത്.
കൊടുത്തിന് ഷാള്.
ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് ഇവിടെ കൊടുത്തീന ഷാളാണ് കേട്ടോ അത്. ഇപ്പൊ അത് പിന്നെ ഫർദന്റെ ഒപ്പം ഫ്രീ ആയിട്ടാണ് ഇത് കൊടുക്കണത്. അപ്പൊ വലിയ നല്ലൊരു ഓഫറാണ് കേട്ടോ. പിന്നെ ഇവിടെ ഈ വലിയ പെരുന്നാളായപ്പോ നല്ലൊരു ഓഫറാണ്. അപ്പൊ എല്ലാരും വലിയ പെരുന്നാൾ കളറാക്കണമെങ്കിൽ എല്ലാരും ഇങ്ങോട്ട് പോന്നോളി മക്കളെ. ഫർദ ഇടുന്ന ആൾക്കാർ നല്ല അടിപൊളി സെലക്ഷനും കളക്ഷനും ഉണ്ട് കേട്ടോ. ഏത് മോഡലും ഇവിടെ എടുക്കട്ടോ. അപ്പൊ മക്കളെ കണ്ട് ഞങ്ങൾ പല പല വെറൈറ്റി മോഡലുകൾ, പല പല വർക്കുകൾ, സിമ്പിൾ വർക്ക് ഉണ്ട്, നല്ല വർക്ക് ഉണ്ട്, പല ഐറ്റംസ് കളറുകളുണ്ട്. ഏഹ് കറുപ്പ് വേണമെങ്കിൽ കറുപ്പ്, പച്ച ആണെങ്കിൽ പച്ച. അപ്പൊ ഇതാക്കണേ ഈ കാണുന്ന പല പല മോഡലുകളും ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും കൂടെ പോന്നോളിയും. പൂക്കോട്ടുംപാടം പിന്നെ പൂക്കോട്ടുംപാടം ചുള്ളിയൂർ റോട്ടുമേ അറബ്യൻ ഫർദ സെന്റർ ആണ് കേട്ടോ. ആനന്ദ് നഗറിന്റെ അടുത്താണ് ഇത് വരുന്നത്. അപ്പൊ എല്ലാവരും മക്കളെ ഇങ്ങോട്ട് പോന്നോളി കേട്ടോ. വലിയ പെരുന്നാൾ നമുക്ക് കളറാക്കാം. അടിപൊളി സെലക്ഷനും അടിപൊളി കളക്ഷനും ഉണ്ട് കേട്ടോ. അപ്പൊ മക്കളെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഇതെല്ലാവർക്കും ഒന്ന് മാക്സിമം നിങ്ങൾ എത്തിച്ചണം കേട്ടോ. അപ്പം പറുത്തെടുക്കാൻ കഴിയാത്തവരൊക്കെ ഉണ്ടാവും, അങ്ങനത്തെവർക്കൊക്കെ പറ്റിയ കടയാണ് കേട്ടോ ഇത്, പാകത്തെ വിലൻ്റെ. അപ്പം മക്കളെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാവരും വന്നെടുക്കട്ടെ പർദ്ദയൊക്കെ, എല്ലാവരും വലിയ പെരുന്നാൾ കളറാക്കട്ടെ, അത്രയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം നമ്മളിങ്ങനെയല്ലേ കടകളൊക്കെ നമ്മൾ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക, എല്ലാവർക്കും എടുത്തൂടെ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം മക്കളെ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചാണ്. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.